എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle.
ഇന്നിപ്പോൾ ഇത് മാങ്ങ ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ്. ഏകദേശം ഒരു 2 വർഷത്തോളമായി, ഞാൻ 1.5 വർഷം കഴിഞ്ഞു ഈ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇത് തീരാറായി, അതുകൊണ്ട് ഇത് ഞാൻ ചെറിയ കുപ്പിയിലേക്ക് മാറ്റി എടുത്ത് വെച്ചതാണ്. പിന്നെ ഇത് അതിൽ നിന്ന് കുറച്ചെടുത്ത്, കുറച്ച് വലിയ മാങ്ങയാണ്, കണ്ണി മാങ്ങയാണെങ്കിലും പക്ഷേങ്കിൽ ഇത് ഉള്ളുറച്ചതൊന്നുമല്ല. അപ്പോൾ അത് അരിഞ്ഞെടുത്ത് വെച്ചു, വലുതായതുകൊണ്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അച്ചാറിടാൻ വേണ്ടി പോവാണ്. അതിന് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്ത് വെക്കണം ആവശ്യമാണെങ്കിൽ കൂട്ടാൻ. പിന്നെ ഉലുവ, കായം, കടുക്, മുളക് ഈ പാനിലിട്ട് ഇതൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഉലുവ കുറച്ച് മൂപ്പിച്ചെടുക്കണം. പിന്നെ കടുക്, മുളക്, കായം. കായം നമുക്ക് പിന്നീട് ലാസ്റ്റ്, കായം പൊടിയാണ്, അതുകൊണ്ട് അത് പൊടിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഈ കായം പൊടിയായതുകൊണ്ട് ഉലുവ ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിക്കട്ടെ. ഉലുവ ഏകദേശം ഒന്ന് ചൂടായി വന്ന ശേഷം ഉലുവേൻ്റെ അത്രയും മൂക്കണ്ട കടുക്, അതുകൊണ്ട് ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ തന്നെ അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ആ സമയത്ത് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇനി ഒന്ന് പൊട്ടി വരണം, കുറച്ച് നല്ലപോലെ മൂത്ത് വരണം. ഇത് പൊട്ടി വരുന്നുണ്ട്. പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് മുളക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അതെല്ലാം പൊട്ടിത്തെറിച്ച് പോകും. ഈ മുളകിട്ടാൽ ആ പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് പോകുന്നത് കുറയും. ചൂടാവണമെന്നില്ല, എന്നാൽ ശകലം മൂത്ത് വന്നാൽ മതി. അപ്പോൾ ഇനി ഇത് ഓഫാക്കി വെക്കാം. ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇനി ഇതൊന്ന് ഇവിടുന്ന് ചൂടാറട്ടെ. ഒന്ന് ഒരു പാത്രത്തിലേക്ക് തണുപ്പിച്ചെടുക്കണം. ഇനി ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തോണ്ട് പൊടിച്ചെടുത്തോണ്ട് വരാം. പൊടിച്ച് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് ചെയ്യാം. മാങ്ങ എടുത്ത് വെക്കുമ്പോൾ, മാങ്ങ എടുത്ത് അരിഞ്ഞിടുമ്പോൾ കുറച്ച് വെള്ളം കൂടെ, മാങ്ങയുടെ ഉപ്പിലിട്ട വെള്ളം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ചേർക്കാം. ഇനി വേണ്ടത് എള്ളെണ്ണ ചൂടാക്കി എടുക്കണം. ഞാൻ എള്ളെണ്ണയിലാണ് സാധാരണ അച്ചാർ ഉണ്ടാക്കാറ്, അതുകൊണ്ട് എള്ളെണ്ണ ചൂടാക്കിയെടുക്കണം. അതൊന്ന് നല്ലപോലെ ചൂടായി വരട്ടെ.
ഇത് അതിൻ്റെ മസാലയൊക്കെ പൊടിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അത് ഈ എണ്ണ ചൂടായതിന് ശേഷം മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യേണ്ട കാര്യമുണ്ട്. ആ എണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാനിട്ട് കൊടുക്കാം. അരിഞ്ഞെടുത്ത് വെച്ച മാങ്ങ, പിന്നെ ഈ പൊടി, നമ്മൾ വറുത്ത് പൊടിച്ച മസാല. ഇതിൽ ഈ മാങ്ങ എടുക്കുമ്പോൾ, മാങ്ങ അരിഞ്ഞിടാനെടുത്തപ്പോൾ അതിൽ ഊറ്റി വെച്ച വെള്ളമാണിത്. അത് അതിലേക്ക് ഒഴിച്ച് വെക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വന്നു. ഇനി അത് ഓഫ് ചെയ്യാം.
നമ്മളിതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഉപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഉപ്പ് ആ മാങ്ങാക്ക് ഉപ്പ് പിടിച്ചിട്ടുണ്ട്, പോരാതെ ആ വെള്ളവും ചേർത്തിട്ടുണ്ടല്ലോ ഉപ്പിലിട്ട്. എരിവ് ഇത്തിരി കുറവാന്ന് തോന്നിയത് കൊണ്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ശകലം മുളക് പൊടി ഇടുന്നുണ്ട്. മുളക് പൊടിയൊന്ന് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ഈ എണ്ണ ചൂടാക്കിയെടുത്ത എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുകൊണ്ടാണ് മുളക് പൊടി നേരത്തെ ഒഴിച്ച് ചൂടാക്കാണ്ടിരുന്നത്.
ആ ചൂടുള്ള എണ്ണ ഒഴിച്ചപ്പോൾ ആ മുളക് മൂത്തു ഇപ്പോഴിട്ട.
ഇതിപ്പോൾ വലിയ ചൂടൊന്നുമില്ല. ഇനി ഇതൊന്ന് ഒരു കുപ്പിയിലേക്ക് പകർന്നു വെക്കണം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദിവസങ്ങളോളം കൂട്ടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇനി കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കുന്നത്. ഇതിപ്പം ഞാൻ കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളത്. ബാക്കി കുപ്പിയിൽ ആക്കി വെച്ചു. ഇനി ഈ കുപ്പിയിലാക്കി അതിൻ്റെ മേലെ നേരത്തെ കുറച്ച് ബാക്കി വന്ന, ഇതിപ്പോൾ മരത്തവി കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ പുളിയുള്ള അച്ചാറുകളൊക്കെ ഉണ്ടാക്കുമ്പം ഇതുപോലെ ചില്ല് പാത്രങ്ങൾ, കുപ്പി, മരത്തവിയൊക്കെ എടുക്കുന്നതാണ് നല്ലത്. സ്റ്റീല് എടുക്കുന്നതിലും നല്ലത്. അപ്പോൾ ഇനി ചെയ്യേണ്ടത്, ഇപ്പോൾ കുപ്പിയിൽ അച്ചാറാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഈ നേരത്തെ തിളപ്പിച്ച് വെച്ച എണ്ണ ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ആ തണുത്തത് ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്.
ഈ ബാക്കി വന്ന എണ്ണ അതിലൊഴിച്ചു എന്നേ ഉള്ളൂ. നമ്മളിപ്പം ഉപയോഗിച്ച് തുടങ്ങുവാണെങ്കിൽ അങ്ങനെ ഒഴിച്ച് വെക്കണമെന്നൊന്നുമില്ല, കേടുവരുമൊന്നുമില്ല.
അപ്പോൾ ഇനി ഇത് അടച്ചു വെക്കാം.
Thank you. Thank you for watching my channel.